ഞാനിന്നൊരു കൂട്ടുപുഴുക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഏകദേശം എല്ലാ കിഴങ്ങ് വർഗ്ഗങ്ങളും ഉണ്ട്. ഇതെല്ലാം കൂടെ ചേർത്ത് ഒരു പുഴുക്കുണ്ടാക്കാം. അപ്പം ഇന്നത്തെ കൂട്ടുപുഴുക്കിൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ കാണണേ. ഇതെന്നൊക്കെയുള്ളതെന്ന് നോക്കാം. കപ്പയുണ്ട്, ചേനയുണ്ട്, ചേമ്പുണ്ട്, പിന്നെ നമ്മുടെ ചെറുകിഴങ്ങുണ്ട്, പിന്നെ കാച്ചിലുണ്ട്, പിന്നെ മധുരക്കിഴങ്ങുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്കൊരു പുഴുക്കുണ്ടാക്കാം. ഞാൻ ആദ്യം ഇതെല്ലാം ഒന്ന് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുക്കട്ടെ. ഈ ചെറുത് കാണിച്ച ഉരുളക്കിഴങ്ങിൻ്റെ അത്രയുള്ളത് കാച്ചിലാണ് കേട്ടോ. കാച്ചിലിൻ്റെ രണ്ട് ചെറിയ വിത്തെടുത്തതാണ്. ചേനയുടെ വിത്തുമുണ്ട്. അപ്പോൾ ഇതെല്ലാം ആദ്യം തൊലിയൊക്കെ ചെത്തി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റാണ് വേവിക്കുന്നത്, കാരണം എല്ലാത്തിനും പല വേവാണല്ലോ ഉള്ളത്. അതുകൊണ്ട് മുറം ചെളി പിടിച്ചിരിക്കുന്നത് കണ്ടുകൊണ്ട് ആരും ഒന്നും വിചാരിക്കണ്ട കേട്ടോ. ഇത് പഴയ രണ്ട് മുറമാണേ. അപ്പോൾ നമ്മളിങ്ങനത്തെ മണ്ണിൽ നിന്നെടുക്കുന്ന കിഴങ്ങുകളും അങ്ങനെയൊക്കെയുള്ളത് എടുത്തുകൊണ്ട് വരുന്നത്. അപ്പോൾ നമുക്കിതിനകത്തോട്ട് തൊലിയൊക്കെ കളഞ്ഞ് മാറ്റിയിടാം. ആദ്യം ഇത് കപ്പ കൊത്തി ഞുറുക്കി വെച്ചിട്ടുണ്ട്, കഴുകിയെടുക്കണം. ഇത് കാച്ചിൽ, വലിയ ചേന മുറിച്ചില്ല കേട്ടോ, ചേനയുടെ വിത്ത് കുറേയുണ്ട്, അപ്പോൾ അതുകൊണ്ട് വിത്തെടുക്കാം. ഇത് ചേന, ഇത് ചേമ്പും ചെറുകിഴങ്ങും. ഇത് തൊലി കളയുന്നില്ല, ഇത് നല്ലപോലെ കഴുകിയിട്ട് തൊലിയോടുകൂടി വേവിച്ചിട്ട് വെന്ത് കഴിയുമ്പം തൊലി കളഞ്ഞ് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. അപ്പോൾ ആദ്യം ഇതൊന്ന് വൃത്തിയാക്കി കഴുകിയിട്ട് നമുക്ക് തൊലിയോടുകൂടി വേവിച്ചെടുക്കാം. ഇത് മധുരക്കിഴങ്ങ് വേവിച്ചത്, അതിൻ്റെ തൊലി പൊളിച്ചെടുക്കട്ടെ. മധുരക്കിഴങ്ങ് തൊലി കളഞ്ഞെടുത്തു. ഇത് കപ്പ, ഇത് ചേന, ഇത് കാച്ചിൽ, ഇത് ചേമ്പ്, ഇത് നമ്മുടെ ചെറുകിഴങ്ങ് പുഴുങ്ങിയത്. എല്ലാമായി. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഞാൻ ഈ കുക്കറിനകത്തോട്ടെല്ലാം ഇടുവാണേ. എല്ലാം വേവിച്ച് മാറ്റി വെച്ചതാണ്. ഓരോന്നോരോന്നായിട്ട് ഇതിനകത്തോട്ട് ഇടാം. വേവിച്ച് വെച്ച കിഴങ്ങുകളെല്ലാം കുക്കറിനകത്തോട്ടിട്ടു. എല്ലാം ഉപ്പിടാതെയാണ് വേവിച്ചത്. അതുകൊണ്ട് ഇനി ഇതിനകത്തോട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇടാം. ഇനി അരപ്പിനുള്ളത് തേങ്ങ, മഞ്ഞൾപ്പൊടി, കാന്താരിമുളക്, വെളുത്തുള്ളി, ചുമന്നുള്ളി. സാധാരണ പുഴുക്കിന് ഇതാണ് ഞങ്ങൾ അരയ്ക്കുന്നത്. ജീരകം ചിലർ അരയ്ക്കാറുണ്ട്, ഞാൻ അരച്ചിട്ടില്ല.
ജീരകം ഞങ്ങൾ പുഴുക്കിന് ഉപയോഗിക്കാറേ ഇല്ല കേട്ടോ. വേണമെങ്കിൽ ഇഷ്ടമുള്ളവർക്ക് ഉപയോഗിക്കാം. ഇച്ചിരി കുരുമുളകും കൂടെ അരയ്ക്കാം. ഇനി നമുക്ക് ഈ കൂട്ടിനകത്തോട്ട് കുറച്ച് കറിവേപ്പില ചേർക്കാം. ഇനി അരപ്പും കൂടെ ചേർക്കാം. അരച്ച് വെച്ച അരപ്പും കൂടെ ചേർത്ത് ഒന്ന് തീയെ വെച്ച് ആവി കയറ്റാം. അധികം വെള്ളം ഒഴിക്കണ്ട കേട്ടോ, എല്ലാം നല്ലപോലെ വെന്തതല്ലേ. ആവി കയറാൻ വേണ്ടി മാത്രം ഒരു ഇച്ചിരി വെള്ളം മിക്സിയുടെ ജാറ് കഴുകിയത്. ഇനി ഇത് അടുപ്പിലോട്ട് വെച്ച് ആവി കയറ്റിയെടുക്കാം. ഇത് അടുപ്പേ വെച്ചിട്ട് പോകരുതേ, കാരണം ഇച്ചിരി വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ. പെട്ടെന്ന് വെള്ളം പറ്റി അടിയിൽ പിടിക്കും, കരിഞ്ഞു പിടിക്കും. അതുകൊണ്ട് അടുത്ത് തന്നെ നിന്ന് ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കി വെള്ളമുണ്ടോ എന്ന് നോക്കിക്കോണം കേട്ടോ. ഇത് കണ്ടോ, ഇപ്പം നല്ലപോലെ ആവി വന്നിട്ടുണ്ട്. ഇച്ചിരി നേരം കൂടെ മൂടി വെച്ച് തിളയ്ക്കുന്ന സൗണ്ട് കേൾക്കാമായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് ഒന്ന് മൂടി വെച്ച് വെള്ളം മുഴുവൻ പറ്റാൻ വേണ്ടി. കണ്ടോ, ഇപ്പം വെള്ളം പറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. സ്റ്റവ് ഓഫ് ചെയ്തു. ഇച്ചിരി നേരം കൂടെ മൂടി വെച്ചു. ഇനി നമുക്ക് വാങ്ങി ഇളക്കാം. നല്ലപോലെ ഒരു തവിക്കണ കൊണ്ടോ അല്ലെങ്കിൽ എന്നാ തുടുപ്പ് എന്ന് പറയും പണ്ടുള്ളവർ, ഇതിങ്ങനെ പുഴുക്കിളക്കാൻ വേണ്ടി പ്രത്യേക ഒരു സാധനം ഉണ്ടായിരുന്നു. അത് അങ്ങനെ എന്തെങ്കിലും വെച്ച് നല്ലപോലെ ഇളക്കി ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണേ. കാരണം പലതരം കിഴങ്ങുകളെല്ലാം കൂടെ അല്ലേ ഇട്ടേക്കുന്നത്. നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്തിട്ട് നമുക്ക് കഴിക്കാം. ഈ കൂട്ടുപുഴുക്കിൻ്റെ വീഡിയോ ഇഷ്ടമായാലേ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്തിട്ട് പോണേ കാണുന്നവരെന്നേ. അപ്പോൾ ആദ്യം കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം. പുഴുക്ക് ഇളക്കി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കഴിക്കാം. പുഴുക്ക് ഒരു പ്ലേറ്റിലോട്ട് വിളമ്പുവാണേ. ആവശ്യത്തിന് വിളമ്പിയെടുക്കാം. പുഴുക്കിന് കൂട്ടാൻ ഉണക്കമീനാണേ. ഉണക്കമീൻ വറുത്തതും കൂട്ടി കഴിക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഡ്രൈ ആയിട്ടുള്ളൊരു പുഴുക്കാണ് കേട്ടോ. നല്ല നൂറൊക്കെ പൊടിഞ്ഞിരിക്കുന്ന പുഴുക്ക്. അപ്പോൾ ഇപ്പം കിഴങ്ങുകളുടെയൊക്കെ കാലമല്ലേ, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. അപ്പം ഞാനിത് കഴിക്കട്ടെ. സൂപ്പർ എന്ന് പറഞ്ഞാൽ അടിപൊളി സൂപ്പർ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.